തലശ്ശേരി ജനറൽ ആശുപത്രി കണ്ടിക്കലേക്ക് മാറ്റുന്നതിന് അൻപത് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പ്രപ്പോസൽ സമർപ്പിക്കാൻ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചു. തലശ്ശേരി ജനറൽ ആശുപത്രി നഗരമധ്യത്തിൽ നിന്നും കണ്ടിക്കലിൽ പണി പുരോഗമിക്കുന്ന അമ്മയും കുഞ്ഞും ആശുപത്രിക്ക് സമീപത്തേക്ക് മാറ്റുന്നതിനുള്ള നടപടികളുമായി ബന്ധപ്പെട്ടാണ് തീരുമാനം. വിവിധ ഘട്ടങ്ങളായി ആശുപത്രി മാറ്റുന്നതിന്റെ ഭാഗമായി ആദ്യം ജനറൽ മെഡിസിൻ വിഭാഗം ഇവിടേക്ക് മാറ്റും. ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാക്കിയ തുകയിൽ ഭൂമി നിരപ്പാക്കുന്നതിനും കോമ്പൗണ്ട് വാൾ പണിയുന്നതിനുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയായി. അഞ്ച് ദശാംശം മൂന്ന് കോടി രൂപയുടെ പ്രവൃത്തികളാണ് നടക്കുക. ബാക്കി നാല് ദശാംശം ഏഴ് കോടി രൂപ പുതിയ ബ്ലോക്ക് പണിയുന്നത് അടക്കമുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനും യോഗം തീരുമാനിച്ചു. നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിനായി ആർക്കിടെക്ചറൽ ഡ്രോയിങ്ങും സ്ട്രക്ചറൽ ഡിസൈനും എസ്റ്റിമേറ്റും ജൂൺ മാസം അവസാനത്തോടെ തയ്യാറാക്കി ജൂലൈ മാസം ആദ്യ ആഴ്ച പ്രപ്പോസൽ സമർപ്പിക്കാനും ഉദ്യോഗസ്ഥരെ യോഗം ചുമതലപ്പെടുത്തി. സംസ്ഥാനത്തെ പ്രധാന ജനറൽ ആശുപത്രികളിലൊന്നായ തലശ്ശേരി ജനറൽ ആശുപത്രി പുതിയ സ്ഥലത്ത് പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകുന്നതോടെ മലബാർ ക്യാൻസർ സെന്റർ, സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി എന്നിവ സ്ഥിതി ചെയ്യുന്ന തിരുവങ്ങാട് കോടിയേരി മേഖല തലശ്ശേരിയുടെ മെഡിക്കൽ ഹബ്ബായി മാറുമെന്നും രോഗികൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട ആധുനിക ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാകുമെന്നും സ്പീക്കർ അഭിപ്രായപ്പെട്ടു. Health Services Additional Director Doctor Shinu, Additional Planning Director Doctor Sukesh Raj, പൊതുമരാമത്ത് chief architect Rajeev P S, building വിഭാഗം chief engineer L Beena, assistant executive engineer Lajeesh Kumar, സ്പീക്കറുടെ private secretary T Manoharan Nair, additional private സെക്രട്ടറിമാരായ എം കുഞ്ഞുമോൻ, എസ് കെ അർജുൻ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.